ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
എടത്തല അൽ അമീൻ കോളേജിന് സമീപം പ്ലാസ്റ്റിക് മാലിന്യ സംഭരണശാലയിൽ തീപിടുത്തം.
അറിയിച്ചതാണോ?
നമ്മൾ ഇവിടുന്ന് ആരോ വിളിച്ചു പറഞ്ഞറിയിച്ചതാണ്.
അപ്പം തന്നെ ഫയർഫോഴ്സിനെ ബന്ധപ്പെട്ട് ഫയർഫോഴ്സിനെ അറിയിക്കുകയുണ്ടായി. അപ്പോൾ ഫയർഫോഴ്സ് അറിയിച്ചപ്പോൾ തന്നെ വണ്ടികൾ വന്ന് തീ കെടുത്താനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നല്ല ഐഡിയ ഉണ്ടോ? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
എടത്തല ഗ്രാമപഞ്ചായത്തിലെ അൽ അമീൻ കോളേജിന് സമീപം വിവിധയിടങ്ങളിൽ നിന്നായി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് തരംതിരിക്കുന്ന സ്ഥാപനത്തിലാണ് ഉച്ചയ്ക്ക് 1:30-യോടുകൂടി തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തെ തുടർന്ന് പ്രദേശമാകെ കറുത്ത പുക നിറഞ്ഞു നിന്നു. ആലുവ, അങ്കമാലി, NID, Thrikkakara എന്നിവിടങ്ങളിൽ നിന്നുള്ള ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീയണക്കുന്നതിനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. സമീപത്തെ യൂണിയൻ തൊഴിലാളികളും നാട്ടുകാരും ജനപ്രതിനിധികളുമടക്കം രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.